ലേക്കും Palakkadan Vlog-യിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ റേഷൻ കടയിലെ മട്ടയരിയാണ്. ഇതൊന്ന് നമുക്ക് വേവിക്ക ചോറ് വെക്കണമെന്ന് കാണാൻ നല്ല ടേസ്റ്റാണ് മക്കളെ. ഞാൻ വെച്ച് നോക്കി, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഞാൻ വെക്കും പോലെ തന്നെ നിങ്ങളും വെക്കണേ. അത് നമുക്ക് നമ്മൾ നന്നായി കഴുകാം. നന്നായി കഴുകി ചട്ടിയിലിട്ട് കഴുകിയിട്ട് തന്നെ നമുക്ക് അടുപ്പത്ത് വെക്കാം. കഴുകാം, നല്ല ചളിയുണ്ടാവും. നന്നായി കഴുകിയെടുത്തതിന് ശേഷം താത്ത ചോ ചോറ് ചട്ടി ചോറ് വെക്കൂലേ, ആ ചട്ടിയിൽ തന്നെ നമുക്ക് അരി കഴുകിയിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. അപ്പോൾ നാല് പ്രാവശ്യം നമ്മൾ കഴുകി അതിൽ തന്നെ നമ്മൾ വെള്ളം പിടിച്ച് എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. സിമ്പിളാണ്, നല്ല രുചിയുണ്ട് കേട്ടോ. ഞാൻ വെച്ച് നോക്കി, ഞാൻ വെക്കുന്ന മെത്തേഡിൽ തന്നെ ഇതും ഒന്ന് വെച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ചുട്ടു നമുക്കിനി നല്ല വേപ്പില്ലാത്ത നല്ല മൂടി വെച്ച് നമുക്ക് മൂടി ഗ്യാസും കത്തിച്ച് വിട്ടിട്ടുണ്ട്. നിങ്ങളിനി റേഷൻ അരി കിട്ടിയ ദോശയ്ക്ക് അതിന് ഇതിനൊന്നും ഇടണ്ട, ചോറിങ്ങനെ വെച്ചാൽ മതി. വളരെ നല്ല ടേസ്റ്റാണ് മക്കളെ, നന്നായിട്ടുണ്ട് കേട്ടോ. വെച്ച് നോക്കിയിട്ടാണ് പറയുന്നത്. താത്ത വെക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്, നിങ്ങൾ നോക്കണേ. തിളച്ച് ഓരത്തിൽ കൂടെ പത വരുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് ഓഫാക്കി വെക്കാം. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കി, വെന്തിട്ടുണ്ടായിരുന്നില്ല വെന്തിട്ടുണ്ടായിരുന്നില്ല. ഇത് മട്ടയല്ലേ, റേഷൻ കടയിലെ മട്ടയാണല്ലോ. അപ്പോൾ ഇത് പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഒരു മണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കിയതിന് ശേഷം വെന്തിട്ടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു അരമണിക്കൂറും കൂടെ ഇതിനെ തിളപ്പിച്ചിട്ട് അങ്ങനെ തന്നെ വെച്ചു, മൂടിയിട്ട് അങ്ങനെ തന്നെ വെച്ചു. അപ്പോൾ മറ്റേ അരി ഞാൻ ചോറ് വെക്കും പോലെ നല്ല വേവുള്ള അരി ചോറ് വെക്കുന്നില്ലേ, അത് വെക്കും പോലെയല്ല, അത് ഒരു മണിക്കൂർ മതി. ഇതിന് വന്ന് നമ്മൾ ഒന്നര മണിക്കൂർ വേണം. അതിന് എങ്ങനെ നിങ്ങൾ നേരത്തെ ചോറ് ഈ രൂപത്തിൽ വെച്ചാലും നിങ്ങൾക്ക് വൈകുന്നേരം രാത്രി കേടേ വരില്ല. നിങ്ങൾ ഇനിയിപ്പോൾ ഇത് തിളപ്പിച്ച്, ഇപ്പം ഞാനിത് തിളപ്പിക്കാൻ വെച്ച് തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കി, രണ്ടാമറി അരമണിക്കൂർ വെന്തിട്ടുണ്ടായിരുന്നില്ല. അരമണിക്കൂറും കൂടി ഞാൻ പിന്നെ തിളപ്പിച്ചിട്ട് അങ്ങനെ തന്നെ മൂടി വെച്ചു. തിളപ്പി തിളയ്ക്കും. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ തിളപ്പിച്ചിട്ട് അങ്ങനെ തന്നെ നമ്മൾ മൂടി വെക്കുന്നതല്ലേ. അപ്പോൾ നമ്മൾ രണ്ടാം മറി നമ്മൾ ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വെന്തിട്ടില്ല പറഞ്ഞ് നമ്മൾ കത്തിച്ച് വിടുമ്പോൾ ഇത് വേഗം ഈ തിളച്ച് കിടക്കുന്നതല്ലേ, കത്തിച്ചത് തന്നെ തിളയ്ക്കും. തിളച്ചത് നമുക്കങ്ങനെ ഓഫാക്കി വെച്ചിട്ട് പിന്നെ നമുക്ക് ഒരു മണി മൊത്തം ഒന്നര മണിക്കൂറാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ ഈ ചോറ്റിൻ്റെ ഒരളവ് ഞാൻ കാണിച്ചു തന്നാണ്. നിങ്ങൾ വെച്ച് നോക്കണം മക്കളെ, നല്ല ടേസ്റ്റാണ്. ഞാൻ വെച്ച് നോക്കിയിട്ടാണ് ഈ അരി. ഇനി നിങ്ങൾ റേഷൻ കടയിൽ നിന്ന് അരി കിട്ടിയാൽ ദോശയ്ക്ക് ഒന്നിനും ഇടണ്ട, ചോറേ നിങ്ങൾക്ക് വെക്കാം. അത് പയറ് പോലെയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഗ്യാസും വേണ്ട, വിറകും വേണ്ട, ചിലവുമില്ല. അങ്ങനത്തെ ഒരു ചോറ് വെക്കലാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കി നിങ്ങൾ ചോറ് വെച്ചോളിയും, ഗ്യാസൊന്നും ചിലവില്ല കേട്ടോ. തിളപ്പിച്ച് ഊറ്റിയിട്ട് ആ ചോറൊന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ തിളയ്ക്കാൻ വെച്ചതാണ്. ഇത് ആ ചോറ് വെന്തു കണ്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കി ചോറ് വെന്തിട്ടില്ല. പിന്നെ അരമണിക്കൂറും കൂടി വെച്ചു. ഇതുപോലെ തിളപ്പിച്ചിട്ട് അരമണിക്കൂറും കൂടി വെച്ചു. അരമണിക്കൂർ വെച്ച് പിന്നെ മൂടി വെച്ച് ഓഫ് ഗ്യാസ് ഓഫാക്കിയിട്ട് എന്നിട്ട് പിന്നെ ഇത് ഞാനിപ്പോൾ അതിൻ്റെ ശേഷമാണ് ഇത് ഒന്നര മണിക്കൂർ മൊത്തം. അപ്പോൾ ഇത് ഞാൻ തിളപ്പിച്ചിട്ട് ഊ വാർത്തിട്ട് ചോറൊന്ന് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. നല്ല ടേസ്റ്റാണ് മക്കളെ. ഈ അരി ഇനി നിങ്ങൾ വേസ്റ്റാക്കി ഒന്നും ദോശയ്ക്ക് അതിനതിനൊന്നും ഇടണ്ട, നിങ്ങൾക്ക് ചോറേ വെക്കാം. ആണ് തിളപ്പി തിളപ്പിക്കട്ടെ. നമുക്ക് വാർത്തിട്ട് നമുക്ക് ആ ചോറൊന്ന് കാണാം. പയറ് പയറ് പോലെയുണ്ട് ചോറ്, നോക്കാം. കേടേ വരില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരം രാത്രി വരെ നിങ്ങൾ രാവിലെ ഏഴ് മണിക്കോ എട്ട് മണിക്കോ ഒമ്പത് മണിക്കോ നിങ്ങൾ ഇങ്ങനെ ചെയ്താലും മതി. പത്ത് മണിക്കായാലും കുഴപ്പമില്ല. രാവിലെയാണെന്ന് വെച്ചിട്ട് വൈകി രാത്രിക്ക് ചോറ് കേട് വരുമെന്ന് പറയാനൊന്നുമില്ല. ചോറ് കേടേ വരില്ല, പയറ് പോലെ ഉണ്ടാവും. വാർത്ത് കാണാം. തള വന്നു. നമുക്ക് ഇനി ഇതിനെ ഒന്ന് വാർക്കാം. ഇതാ വെള്ളം വരുന്ന കണ്ട. അപ്പം നമുക്ക് ഇതൊന്ന് വാർത്ത വാർക്കാം. ചോറ് നല്ല ടേസ്റ്റാണ്. റേഷൻ കടയിലെ മട്ടയരിയാണ്. ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണേ. ഇനി നമുക്ക് വാർത്തിട്ട് ചോറൊന്ന് കണ്ട പയറ് പോലെ അതൊന്ന് കാണാം. വാർത്ത് വെച്ചിട്ടോ നമുക്ക് നോക്കാം. പൊന്നു മക്കളെ, എന്താ ചോറ് വാർത്ത് ഞാൻ നൂർത്തി വെച്ചാണ്. ഇതൊന്ന് നമുക്ക് അടുപ്പിൽ വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊരിയിപ്പിക്കാം. നോക്കാട്ടോ. ഇനി ഇത് അടുപ്പിൽ വെക്കാൻ പോവുകയാണ്. ചോറ് കണ്ടില്ലേ, പയറ് പയറ് പോലെ ഉണ്ടതാ. നല്ല ചോറാണ്. ഇതുപോലെ നിങ്ങൾ വെക്കുക റേഷനരി. പക്ഷെ നമ്മളിങ്ങനെ വെക്കുന്ന സമയത്ത് ഒരു കാര്യമുണ്ട്. പക്ഷെ നമ്മൾ സാധാരണ നമ്മൾ അടുപ്പി അടുപ്പിൽ വെച്ച് നമ്മൾ കത്തിച്ച് ചോറാക്കണോ അതോ ഗ്യാസിൻ്റെ ചിലവ് വേറെ, അടുപ്പിൽ വിറക് ചിലവ് വേറെ, അതൊക്കെ ശരി തന്നെയാണ്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ചോറ് നമ്മൾ ഇങ്ങനെ വെക്കുമ്പോൾ എന്താണെന്നറിയോ, ഈ കളറില്ല. ഈ മട്ടയരിൻ്റെ ചോറിൻ്റെ ഒരു ജാതി കറുപ്പ് കളറുണ്ടാവും, അത് ഇതിനില്ല. ഇങ്ങനെ വെക്കുമ്പോൾ ആ കളറ് ഇതിനില്ല. നമ്മൾ സാധാ അരി പോലെ തന്നെ ഉണ്ട്. പക്ഷേ ഇതൊന്ന് നമുക്ക് അടുപ്പിൽ വെച്ചൊന്ന് പൊരിയിപ്പിക്കാം. പൊരിയിപ്പിക്കാൻ വെച്ചു. കുറച്ച് നേരം ഒരു പൊട് പൊടുന്ന് ഇങ്ങനെ ഒരു പൊട്ടൽ വരും. അപ്പം നമുക്കിതൊന്ന് ഓഫാക്കി വെക്കാം കേട്ടോ. നല്ല ചോറാണ്. ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിട്ടോ.
പൊരിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് കത്തിച്ച് വിട്ടിട്ടുണ്ട്. ഇത് പൊരിഞ്ഞിട്ട് നമുക്കിത് ഓഫാക്കി വെക്കാം. ഇങ്ങനെ ഒന്ന് പൊടു പൊടുന്ന ഒരു പൊട്ടൽ വരും. അപ്പോൾ അതുവരെ നമുക്കൊന്ന് പൊരിപ്പിച്ചെടുക്കാം. ഒരു ലേശം നേരം ഇങ്ങനെ പൊരിഞ്ഞ് വരുമ്പോൾ അപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ വറ്റിപ്പോയി, വെള്ളം ഇല്ലാണ്ടാവും. വെള്ളം ഇല്ലാണ്ടാവുമ്പോഴാണ് ഇതിങ്ങനെ പൊരിഞ്ഞൊരു പൊട്ടൽ വരുന്നത്. അപ്പോൾ നമുക്കിത് ഓഫാക്കി വെക്കാം. പൊരിഞ്ഞു ഓഫാക്കാം. ഇത് നിങ്ങൾ കണ്ടില്ലേ ചോറ്? ഇതാ ചോറ് ഒന്നിനൊന്നും ഒട്ടില്ല. താത്താൻ്റെ ചോറ് വെക്കൽ തമാശക്കല്ല ഞാൻ പറയുന്നത്, ഞാൻ കാര്യമാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതാ പയറ് പോലെയുണ്ട്. ഇതൊന്ന് നിങ്ങൾ വെച്ച് നോക്കി വെച്ച് നോക്കിയിട്ട് എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യ് കേട്ടോ. ഗ്യാസും വേണ്ട വിറകും വേണ്ട, അങ്ങനെ ഒരു എന്താ തിളയ്ക്കുന്ന സമയം തന്നെ, അതിനിപ്പോൾ ഒന്നും ചിലവില്ലല്ലോ. നിങ്ങളൊന്ന് വെച്ച് നോക്കി.